മിനിമം ബാലൻസ് ഇല്ലാത്തതിന് അഞ്ചു വർഷം കൊണ്ട് ബാങ്കുകൾ ഈടാക്കിയത് കോടികളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ അത് സത്യമാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് തുക ഇല്ലാത്തതുകൊണ്ട് രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്ന് പിഴയായി ഈടാക്കിയത് വൻ തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലാണ് വൻ തുക പിഴ ഈടാക്കിയതായി കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച പാർലമെന്റിലാണ് ഈ കണക്ക് അവതരിപ്പിച്ചത്. അതേസമയം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പിഴ ചുമത്തൽ നിർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ പിഴ ഈടാക്കിയിരുന്ന പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് തുടർന്നുള്ള മൂന്ന് വർഷവും ഈടാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദം മുതൽ Canara Bank, Bank of Baroda, Punjab National Bank, Indian Bank, Central Bank of India, Union Bank of India എന്നിവ മിനിമം ബാലൻസ് പിഴ ഈടാക്കുന്നത് അവസാനിപ്പിച്ചു. അവശേഷിക്കുന്ന ബാങ്കുകളും പിഴ സമ്പ്രദായം അവസാനിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതേസമയം മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പ്രത്യേകിച്ച് ഗ്രാമ അർദ്ധ നഗര പ്രദേശങ്ങളിലെ ഉപഭോക്താക്കളിൽ നിന്ന് പിഴ ഈടാക്കുന്നതിൽ യുക്തിസഹമായ മാറ്റം വരുത്തണമെന്നും കേന്ദ്ര ധനവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഉപഭോക്താക്കൾ മിനിമം ബാലൻസ് സൂക്ഷിച്ചില്ലെങ്കിൽ പിഴ ഈടാക്കുന്ന കാര്യം അറിയിക്കണമെന്ന് ആർ ബി ഐ നിർദ്ദേശം നൽകിയിരുന്നു. മിനിമം ബാലൻസ് വ്യവസ്ഥയിൽ കാലാകാലങ്ങളിൽ വരുത്തുന്ന മാറ്റവും അറിയിക്കണം. മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ ഒരു മാസത്തിനകം അക്കൗണ്ടിൽ ആവശ്യത്തിന് തുക കരുതാൻ അവസരവും നൽകണം. മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന്റെ പേരിൽ ചുമത്തുന്ന പിഴ അക്കൗണ്ട് നെഗറ്റീവ് ബാലൻസ് ആകാൻ ഇടയാക്കരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. Basic savings bank deposit account ഉടമകൾക്ക് സൗജന്യമായി നൽകേണ്ട സേവനങ്ങളും റിസർവ് ബാങ്ക് നിഷ്കർഷിച്ചിട്ടുണ്ട്.